Hello friends, ഇവിടെ ഒരാൾ മാങ്ങ പറിക്കുന്ന ഒരു സീനാണ് കാണാൻ പോകുന്നത്. മാങ്ങ പറിക്കുമോ നോക്കാം നമുക്ക്. ഏഞ്ചൽ ഒരു മാങ്ങ പറിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. മാങ്ങ ആദ്യം കാട്ടിത്തരാം. മാങ്ങ, ഈ മാങ്ങ പറിക്കാനുള്ള അതിഭയങ്കരമായ സാഹസിക പ്രകടനത ഇവിടെ കാഴ്ചവെക്കുകയാണ് ഏഞ്ചൽ. ആ ഏഞ്ചൽ ആ മാങ്ങ പറിക്കാൻ നോക്കാം. ഏ ഏഞ്ചൽ മാങ്ങ പറിക്കുമോ നോക്കാം. ആ ആ ആ ചാടി പറിക്കും ഏഞ്ചലേ, ചാടി പറിക്കേ. ഒന്നുകൂടി നോക്ക്, ഒന്നുകൂടി നോക്ക്. ഇത് ഇവിടെ തിണ്ടേ കയറി നിന്നിട്ട് പറിക്കേ, തിണ്ടേ കയറി നിന്ന്. ആ അതെ, ആ തിണ്ടേ കയറി നിന്നിട്ടാണ് ഏഞ്ചൽ പറിക്കാൻ പോകുന്നത്. അതെ, ആ മാങ്ങ അടിച്ചോ അടിച്ചോ അടിച്ചോ. ദേ ദേ ദേ, ആ അത് തന്നെ തന്നെ. ആ വീഴണേ. ആ മാങ്ങയുടെ അയലക്കത്ത് പോലും എത്തുന്നില്ല. ഏഞ്ചൽ അടിച്ച് തകർക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം മിക്കവാറും താഴെ വീഴും. ഉണ്ടോ മാങ്ങയ്ക്ക് അടി എവിടെയാ കൊടുക്കുന്നത് നോക്കിക്കോ. ആ ആ മാങ്ങ തൊട്ടു, മാങ്ങ തൊട്ടു, ഏഞ്ചല് തൊട്ടു, പറിച്ചു പറിച്ചു പറിച്ചു, ഏഞ്ചലത് പറിച്ചു, മാങ്ങ പറിച്ചു. ഏഞ്ചലിന്റെ എക്സ്പ്രഷൻ നോക്കിക്കോട്ടോ, മാങ്ങ പറിക്കുന്ന എക്സ്പ്രഷൻ നോക്കിക്കോ. എൻ്റെ തലയ്ക്ക് അടിക്കുന്നോ ഏഞ്ചൽ? ഇപ്പൊ പറിക്കുക. ആ വീണ് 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 വീണ്, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും.
എറിഞ്ഞു നോക്കിയാലോ?
എറിഞ്ഞു നോക്കണ്ട, അത് അടിച്ച് തന്നെ പറിക്കും, ഇന്നലെ പറിച്ച പോലെ. ആ ആ അതെ അതെ. മാങ്ങ എന്ത് ചെയ്ത്? മാങ്ങനെ കാണുന്നേ, മാങ്ങ ഒളിച്ചിട്ട് ഒളിച്ചിരുന്നോ? ഓ ഏഞ്ചൽ ചാടി പറിക്കാനുള്ള പരിപാടിയാ. മടുത്തോ? അതെ, ഞാൻ പറിച്ചുതരാം. നീ പറിക്കാൻ പോവാ? ആ ഇനി അടുത്ത അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എറിയാനാണ്. ഏറങ്ങോട്ട് പോകും നോക്കാം നമുക്ക്. ആ ഏഞ്ചൽ എറിയാണ്. ഓ my God, ഇപ്പൊ പറിച്ചാണ് ഏഞ്ചല്. ഉം. ഓ പറിച്ചാ? ഇപ്പൊ ഏഞ്ചൽ പറിക്കോ മാങ്ങ? ആ മാങ്ങ ഇന്ന് പറിച്ചിട്ടേ ഏഞ്ചൽ വീട്ടിൽ പോളൂ, നോക്കിക്കോ. ആ ആ വീട്ടിൽ തന്നെയാ. ഐഷ്, അമ്പ കൊമ്പൊക്കെ ദേ തല്ലിപ്പൊളിക്കുന്നു ഏഞ്ചല്. കൊമ്പൊക്കെ ദേ അടിച്ച് തകർക്കുകയാണ്. ആ വട്ടെ വട്ടെ പറിക്കട്ടെ. ഓ ഇല്ല, ഏഞ്ചലിന് ആരോഗ്യമില്ല, പവറില്ല ഏഞ്ചലിന്. അമ്മോ, ഓ ഏഞ്ചലിന് പവറില്ല, പവറില്ല. അടിച്ച് പോരാ പോരാ പോരാ. അയ്യേ, ഏഞ്ചൽ പോരാ, പവർ തീരെ പോരാ. ഏഞ്ചൽ അത് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാണല്ലോ ഏഞ്ചൽ ഇന്ന്. ഓ ഓ my God, മാങ്ങ.
കടയിൽ കൊണ്ടോണം, കടയിൽ കൊണ്ടോണം.
ആ ഓക്കെ ഓക്കെ, ദേ ദേ ഇവിടെ കിടക്കണ മാങ്ങയാണ് ഏഞ്ചൽ തകർക്കാൻ വേണ്ടി പോണത്. ദേ ഈ മാങ്ങയ്ക്കാണ്. അറി ഏഞ്ചലെ, കൊള്ളണേ. അമ്മോ, പവർ പോരാ ഏഞ്ചലിന്. മാങ്ങ കയറി കൊള്ളുന്നുണ്ട്, പക്ഷെങ്കിൽ പവർ പോരാ. ഏഞ്ചൽ ഗിരി ഗിരി പോരാ പോരാ പോരാ.
ഓണ്ടേ ഗേറ്റിൻ്റെ അപ്പുറത്തെത്തിപ്പോയി ഏഞ്ചലിൻ്റെ ഏറ്. ദേ പോണു. ഇന്നെങ്കിലും നടക്കുവോ?
നടക്കും.
ഉറപ്പാണോ? ഇത് നമ്മുടെ കൂട്ടിലൊരാൾ നിൽപ്പുണ്ട്. ഈ മാങ്ങൻ്റെ ഏറൊക്കെ കണ്ടോണ്ട് നമ്മുടെ ഒരു ആളിതേ ബീഗിളൂട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ഹണിക്കുട്ടിയാ പേര്. ദേ ഇരിക്കുന്നു ഹണിക്കുട്ടി. കണ്ടോ ഏഞ്ചലൂട്ടി എറിയുന്ന കണ്ടോ? ഹണിക്കുട്ടി, ഹണി കണ്ടോ? ഇത് പറിക്കുമോ നോക്കാം ഏഞ്ചല്. ഉം എറിയട്ടെ ഏഞ്ചൽ, കമോൺ. ഓ പോരാ പോരാ, ഏഞ്ചലിന് പവറില്ല. Ready ready ready. ഓ അടിപൊളിയായി. എറിഞ്ഞ പൈപ്പ് അതിൻ്റെ മുകളിൽ, ഏഞ്ചല് ചോട്ടില്. നടക്കുവോ? ഉറപ്പാണോ? ചാടി അടിക്കടി. ആ അടിക്കാ, ചാട്.
അതിളകി.
അടി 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 അടി, ഒറ്റടി. ഞാൻ അടിക്കട്ടെ?
കത്തിയുണ്ട്.
ഇതിലെങ്കിലും ഏഞ്ചൽ അടിച്ചു വീഴ്ത്തണേ. ഏഞ്ചലിന് ചെറിയൊരു സ്റ്റൂള് പോലെ ഒരു ബക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
ചൂടില്ല.
ആ ഇതെങ്കിലും പറിക്കണം. എന്നതാ ഏഞ്ചലെ? ഏഞ്ചല് മാങ്ങ പറിക്കാനുള്ള പരിപാടി അതിഗംഭീരമായിട്ട് നടക്കുമ്പോൾ എവിടെയാ ഏഞ്ചലെ ഒരു മാങ്ങ പറിക്കാൻ? എന്നെ നീ കാണിക്കണേ? ഏ എന്നെ കത്തി ആണ്ടേ, അതിനെ അടിക്കടി, അതിന് തന്നെ അടിക്ക് നീ. പോരാ പോരാ പോരാ, പവറില്ല.
അയ്യോ
ഇനി ഞാൻ അവസാനം ഏഞ്ചൽ മാങ്ങ പറിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏഞ്ചൽ അവസാനം അടിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. കണ്ടോ, മാങ്ങ കിട്ടിയ സന്തോഷത്തോടു കൂടി ഏഞ്ചൽ.
ഫ്രണ്ട്സിനെ മാവ് കിട്ടി. ഇവനെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി മുറിച്ചിട്ട് പരിപാടി നോക്കാം. ഇങ്ങനല്ലേ അടയ്ക്കണ്ടേ?
സൈഡ് അധികം അകത്തേക്ക് കയറ്റരുത്.
ഇങ്ങനെ.
ആ ഒരു ഒരു മാങ്ങ മുറിക്കാൻ പോലും അറിയാത്ത ഏഞ്ചല് മാങ്ങ എന്നെ കോഴീനെ കണ്ടിങ്ങനെ.
ഇത് മൂർച്ചയില്ലാത്ത മൂർച്ചയില്ല ഇതില് ഇങ്ങനെ ആക്കാൻ പറ്റുമോ?
ഏ എന്നെ മുറിച്ചില്ല. ഏതിന്? എങ്ങനെ മുറിച്ചില്ല നീ പറയുന്നേ?
ഇതിന് മൂർച്ചയില്ല.
നീ എന്നൊന്ന് മുറിക്കുന്ന കാണട്ടെ. ആ ആ മുറുക്കി കൈ പോവുന്നുണ്ട്, നീ നോക്കണം.
ഇങ്ങനെ കൈ
ആ മുറുക്കി അങ്ങനെ വെട്ടിയിട്ട് കാര്യമില്ല.
കോപ്പ് വേറെ എന്താ
എന്നാ കത്തി എടുത്തിട്ട് മാറ്റേ. ആ വേറെ കത്തി എടുക്കാൻ പോവാണ് ഏഞ്ചൽ. ഏഞ്ചൽ മാങ്ങേനെ കുറ്റം പറഞ്ഞിട്ട് പോയി. ആ കത്തി വേണ്ട, അത് നിന്റെ കൈ മുറിയും. അതിൽ വേറൊരു കത്തി ഉണ്ടല്ലോ.
അയ്യോ പറ്റില്ല.
ആ ആ കത്തി എടുത്തോ.
ടൺ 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 ടൺ. Angel ഈ എങ്കി ഇതെങ്കിലും വെച്ച് മുറിക്കുമോ നോക്കാം. മറ്റേ കത്തി നീക്കി വെച്ചേ. ആ ടിൻ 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 ടിൻ. നടക്കുമോ എന്നെങ്ങാനും മുറിക്കലേ? ആ, ടട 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 ടൺ ടൺ ടൺ. ഏഞ്ചലേ, ഇന്നെങ്ങനെ നടക്കുവോ? നീ എന്നെ കോഴീനെ കൊല്ലുവാണോ? ഏ
കോഴീനെ കൊല്ലുമ്പോ ഇങ്ങനെ കൊല്ലല്ലേ.
ഞാൻ മുറിച്ചു തരണോ?
എന്താ മുറിഞ്ഞു മുറിഞ്ഞു
ആ
ഇങ്ങനെ ദേ.
അടിപൊളി. ഇങ്ങനെയാ മുറിക്കുന്നത് മാങ്ങ? ഇങ്ങനെ മുറിക്കുന്ന ഇങ്ങനെയാ? എന്നാ മുറിക്കേ, മുറിക്കാം കൂടെ.
ഉം.
മുറിയട്ടെ,
ആവട്ടെ.
ആവട്ടെ. മുറി നടക്കുന്നുണ്ടോ? മുറിക്കുവോ? ഇന്നെങ്ങാനും നടക്കുവോ തിന്നാൻ? അങ്ങനെയല്ല, ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം. ആ എന്നാ അമ്മ വന്നിട്ടുണ്ട്, അമ്മ മുറിച്ചു തരും മാങ്ങ.
എന്നാ
അമ്മ ഒന്ന് മുറിച്ചു കൊടുത്തേ അമ്മ.
മാങ്ങ അതിന്റെ പഴു
വേണ്ട, അയ്യോ, ഇതെല്ലാം പഴുത്തോ?
ആ ആ അമ്മ മുറിക്കാൻ പോവാണേ.
എന്റെ ദൈവമേ.
കഴുകിയതാ കഴുകിയതാ
കഴുകി.
ഏ
അമ്മ മുറിച്ചാ മതി, പൂളിയാ മതി.
ഞാൻ കൂടി തരാം.
ആ അതേ പോണ അടുത്ത അമ്മയുടെ കത്തിയായിട്ട്, അമ്മയുടെ ലോക്കൽ കത്തി. ഇത് മുറിക്കാം അങ്ങോട്ട്.
ബ്ലേഡാ? ഏ
ആ ടൺ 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 ടൺ.
തൊള്ളി എത്തണോ?
വേണ്ട,
ഇതിലൊക്കെ
മുറിക്കേ. ആ അമ്മ മുറിക്കുന്നുണ്ട്.
ഇങ്ങനെ മുറിക്കുമ്പോ ഇവിടെ കൈ മുറിയാ.
മസിൽ പിടിച്ച്, ആ മസിൽ പിടിച്ച് മസിൽ പിടിച്ച് മുറിക്കണം.
പഴുത്തത് പച്ചല്ലത്.
മാങ്ങയും തരാം തരാം തരാം.
ചെനച്ചു.
ഇത് നല്ല നൂറുണ്ട്
അയ്യോ.
നല്ല നൂറോ ഇരുന്നൂറായിരിക്കും.
മാങ്ങയ്ക്ക്, നല്ല നൂറുണ്ട്.
ഞാൻ വിചാരിച്ചു മാങ്ങയ്ക്ക് നല്ല ഇരുന്നൂറായിരിക്കും എന്ന്.
പൂളി പറയടാ.
നൂറാ?
ഇനി എനിക്കൊരു കഷ്ണം തിന്നാൻ പാടില്ല, കൊതിയായിട്ട് തിന്നാൻ.
കൊതി വരുന്നുണ്ടോ? എന്നെ കഷ്ണം തിന്നാൻ പറ്റാത്ത എന്താ കുഴപ്പം?
പല്ലില്ല, കടിക്കാൻ പറ്റൂല.
പല്ലില്ലെങ്കിൽ അണ്ടി എടുത്തോ.
ഇനി നമ്മള് സംഭവം നോക്കാം.
ഇത് മോനെ, ഇതിന്റെ എന്തൊക്കെയാ
ഓക്കെ, എന്താണ്?
മുളക്,
മുളക്, ഉപ്പ്,
പിന്നെ ഇത് കാശ്മീരി
കാശ്മീരി വേണ്ട, മറ്റേ മുളക് എടുത്താൽ മതി, അതാ നല്ലത്.
ഇൻഗ്രീഡിയൻസ്? എന്തൊക്കെയാ ഉണ്ടാ? പാത്രം പാത്രം കൊണ്ടടാ.
ഉപ്പ്, മുളക്.
പാത്രം എടുത്ത്, പാത്രം എടുക്ക്.
ഇത് മതി. ഞാൻ പൂള്
ഞാൻ പോളാം. പാത്രം എടുക്കും, പാത്രം എടുക്കും മോളെ.
പൂള് പൂള് ഇത് ഇതാണ് അണ്ടി.
ഓക്കെ,
കഷ്ണാക്കണോടാ?
കഷ്ണം
കഷ്ണം ചെറിയ ആക്കിക്കോ. ചെറിയ ആക്കണമെന്നില്ല.
ഇങ്ങനെ ഇടാവോ?
ആ അത് വേണ്ട,
അങ്ങനെ ആക്കണ്ട.
എടാ, മുളകാകുമ്പോ പുകയൂല.
അങ്ങനെ ആക്കണ്ട. ഇല്ലെന്നേ,
ഇല്ല അമ്മച്ചി.
ഇല്ലേ? കുറച്ച്
ഓരോ ഓരോ പൂളാക്കി അങ്ങനെ മതി. അങ്ങനെ അതേ മതി, രണ്ടാക്കിയാൽ മതി.
ഇങ്ങനെ രണ്ടാക്കാം. എന്നാ രണ്ടിന് രണ്ടോ നാലോ.
ഉം. ഉം. ഇങ്ങനല്ല,
അവസാനം മാങ്ങ പൂളി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല
പഴുത്തു
ഇത്
ചെനച്ചിട്ടുണ്ട്. ഇത്
ചെന്ന
പഴുത്തതാ.
പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴുവായി പോവും. അങ്ങനത്തെ ഇല്ല ഇല്ല, ഈ മാങ്ങ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടൂല.
പുഴുവൊന്നുമില്ല, ഒന്നാന്തരം മാങ്ങയാ.
ഇത് പക്ഷെ പച്ചയായിരുന്നു അത്.
മുളകും കൂട്ടി തിന്നാനോ?
ഉം.
ഉപ്പും മുളകും ഉപ്പും മുളകും.
ഉപ്പ് മതി വെച്ചേ. ഉപ്പും മുളകും ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചോ.
വെളിച്ചെണ്ണ ഒന്നും വേണ്ട, ചമ്മന്തി അരയ്ക്കുവാണോ? നോ നീഡ് വെളിച്ചെണ്ണ.
പുകയും.
ഇല്ല.
ഇത് ഇത്
കൊച്ചിനെ ആ അണ്ടി തരാം.
ഇത് ഇത് അത് ഇവിടെ ഇരുന്നോട്ടെ, അത് ഇവിടെ ഇരുന്നോട്ടെ.
അണ്ടി കഴിച്ചു. ആ അണ്ടി മാറി തിന്നു.
അപ്പൊ റെഡിയല്ലേ?
ഞാൻ ഇനി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് സെറ്റാക്കാം.
എന്നാ വേ ആക്ക്,
ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റാ.
അമ്മച്ചി ഡയറ്റ്.
ഇൻഗ്രീഡിയൻസ് സെറ്റ് ആക്കുന്ന. എന്നാ ഇൻഗ്രീഡിയൻസ് ഉള്ളതെന്ന്?
നിന്റെ ഒക്കെ ശരിയാ.
ഉപ്പ് ഉപ്പ് ഇങ്ങനെ വെതറാം.
ഊപ്പ് ഊപ്പ് ഓക്കെ, വെതറി, ഉപ്പ് വെതറി,
ഉപ്പൊന്നും സാൾട്ട് വെതറി ചില്ലി എടുത്തു. സാൾട്ട് വെതറി
സാൾട്ട് വെതറി, സാൾട്ട് വെതറി.
ചില്ലി വെതറി.
അത് കഴിഞ്ഞിട്ട് എന്താ പിന്നെ ഏഞ്ചലെ?
കാശ്മീരി ഇല്ലല്ലോ.
ഏഞ്ചലെ ഉപ്പ് വെതറി. അത് കഴിഞ്ഞിട്ട് കാശ്മീരി വേണ്ട, കാശ്മീരി വേണ്ട,
കാശ്മീരി ഉണ്ട്. കാശ്മീരി വേണോ? കാശ്മീരി കൊള്ളില്ല.
കാശ്മീരി കൊള്ളു, കാശ്മീരി കളറ്.
കളറേ ഉള്ളൂ, എരിവില്ലല്ലോ.
ഇത് ഇത് സാധാരണ മുളക് പൊടി.
ഒരു കാശ്മീരി ഇല്ലേ?
വേട്
ഞാനിട്ട് തരാം, കൊച്ചിന് പുകയും.
വേണ്ട വേണ്ട, ഞാൻ ഇന്നലെ
എൻ്റെ മക്കളോ പറഞ്ഞിട്ടുള്ള കിടന്ന് പുക പുകാന്ന് പറയല്ലേ. കുറച്ചിട്ടാ മതി കേട്ടോ.
കണ്ണ. അയ്യോ, എന്താ അമ്മച്ചി?
പിടിക്കും. ഇതെന്നാ കുറച്ച് ഒന്ന് വെതറി കൊടുത്താൽ മതി.
കുറച്ച് കുറച്ച് അത് മതി, ഒരുപാട് വേണ്ട.
വയറ് കാണും ഈ ചൂടത്ത്.
ഓക്കെ ആണോ?
അത് തന്നെ അധികം. കൈ
ഓക്കെ അല്ലേ?
വേണ്ട വേണ്ട, നല്ല ഇപ്പോഴേ തിന്നല്ലേ.
കൈ കഴുകുക,
റെഡിയാണോ? ഒരു പീസ് എനിക്ക് തന്നെ ഫസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്തോണ്ട്
ഒന്ന് കൂട്ടി ഇളക്ക്.
ഞാൻ തേക്കണം.
കൈ പോക്കഞ്ഞിട്ട് നോക്കിയപ്പം
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ചന്ത വെച്ച് കാണാന്ന് പറയും. നോക്കിയോ,
ഏ അമ്മ എന്തൊക്കെയാ ഡയലോഗ് പറയണേ?
കൈ പുകഞ്ഞാല് ചന്ത വെച്ച് കാണാന്ന് പറഞ്ഞ് ഓടും.
അമ്മ പറയണ പുകഞ്ഞു കഴിഞ്ഞാൽ ചന്ത വെച്ച് കാണാൻ.
മുളക് തന്നെ എനിക്ക് വേണം.
ഫ്രണ്ട്സ്, ദേ ഇതാണ് നമ്മുടെ മാങ്ങ.
എനിക്ക് തിന്നാൻ പാടില്ല മോനെ, പല്ലില്ല.
അടിപൊളി. ഇത് നല്ല ഉപ്പ് മുളക് എല്ലാം വെച്ചിട്ടുണ്ട്.
അതാരടാ
ഇത് മൊത്തം ഞാൻ പപ്പയ്ക്ക് തരാൻ കഴിക്കും.
ആ
വരൂ,
കഴിച്ചേ.
ഞാൻ എക്സ്പ്രഷനിലാണ് ഞാൻ നിങ്ങളുടെ.
നീ തിന്നേ,
ഓ what A fantastic. എങ്ങനെയുണ്ട്?
എന്നാ പോയി തിന്നോ.
നിന്റെ മുഖം കാണുന്നില്ല എനിക്ക്, നിന്റെ എക്സ്പ്രഷൻ ഇല്ലാത്ത മുഖം കാണുന്നില്ല.
മോൻ കാണില്ല, പോയി.
പുളിയുണ്ടോ?
ഇല്ല.
സത്യം പറ, നിന്റെ മുഖം കാണുമ്പോ പറയുന്നുണ്ട് പുളിയുണ്ടോ പുളിയില്ലേ?
എരിവുണ്ട്.
പുളിയുണ്ട്, പുളിയുണ്ട്, പുളിയില്ലേ? ആ അപ്പം മാങ്ങ, മുളക് പൊടി, ഉപ്പ്, അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. ഏ
ഇതാങ്ങനെ
ഏഞ്ചൽ കഴിക്കുന്നുണ്ട്, ഇരുന്ന് കഴിക്കുവാണ്. ഒരു എക്സ്പ്രഷനും ഇല്ലാത്ത, എക്സ്പ്രഷൻ ഒന്നും ഇല്ലാണ്ടാ ചാമ്പുന്നത്.
നിങ്ങളുടെ ഫേസ്.
ഒരു കുഴപ്പമില്ല, ഒരു പുളിയില്ല, ഒരു പ്രശ്നവുമില്ല. ആ കണ്ണടിച്ചു പോകുന്ന പുളി, പുളിയില്ല പുളിയില്ല എന്നു കണ്ണടിച്ചു പോകുന്ന പുളി.
അയ്യോ, മുളകാ.
എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് പുളി?
ഉപ്പല്ല, ഉപ്പല്ല, മുളക്.
ഉപ്പല്ല, പുളിയാ, മുളക്. ആ മുളക് ഇച്ചിരി ഇടാവുള്ളൂ, എരിഞ്ഞിട്ട് ഓടും. അപ്പം
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങളെ വീട്ടിൽ മാങ്ങയായിന്നൊക്കെ ആലോചിക്കുന്നു, പക്ഷെ വിചാരിക്കുന്നു. അപ്പം
ഓരോ മാങ്ങ പറിക്കുക, ഓരോ മാങ്ങ പറിക്കുക, ഇതേപോലെ ചെയ്യുക.
മാങ്ങ പറിക്കി ഇതുപോലെ ചെയ്യാ തിന്നാം.
എന്നിട്ട് ഉപ്പും കൂട്ടി മുളകും കൂട്ടി അങ്ങ് അടിക്കുക. അതിൻ്റെ കൂടെ പച്ചവെള്ളമൊന്നും കുടിക്കരുത് അല്ലേ?
ബാത്റൂമിൽ നിന്ന് എണീക്കാൻ നേരം കിട്ടില്ല.
ആ അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye bye.
അപ്പൊ നമ്മുടെ ചാനൽ എന്ന്
ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന്.
ഒന്ന് ഞെക്കിയാക്കില്ലേ? Okay, bye.